വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച ന്യായാധിപന്മാരുടെ പുസ്തകം 20, 21 അധ്യായങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അധ്യായം 20, ചോദ്യം 1. ദാൻ മുതൽ എവിടെ വരെയുള്ള ഇസ്രായേൽ ജനമാണ് ഇറങ്ങിത്തിരിച്ചത്? ബേർഷെബ വരെ. ചോദ്യം 2. അവർ ഏക മനസ്സോടെ എവിടെയാണ് കർത്താവിന്റെ മുൻപിൽ ഒരുമിച്ച് കൂടിയത്? മിസ്പായിൽ. ചോദ്യം 3. മിസ്പായിൽ ആരുടെ മുമ്പിലാണ് അവർ ഏക മനസ്സോടെ ഒരുമിച്ച് കൂടിയത്? കർത്താവിന്റെ മുമ്പിൽ. ചോദ്യം 4. ആരൊക്കെയാണ് ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായത്? ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും. ചോദ്യം 5. ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? 4 ലക്ഷം. ചോദ്യം 6. ഇസ്രായേൽ എവിടെ പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. ചോദ്യം 7. ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നു എന്ന് ഏത് ഗോത്രക്കാരാണ് കേട്ടത്? ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 8. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ആരാണ് ആവശ്യപ്പെട്ടത്? ഇസ്രായേൽ ജനം. ചോദ്യം 9. ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബെയായിൽ ഞാനും എൻ്റെ ഉപനാരിയും രാത്രിയിൽ താമസിക്കാൻ ചെന്നു ഇങ്ങനെ പറഞ്ഞത് ആരാണ്? കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ. ചോദ്യം 10. ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള എവിടെയാണ് ഞാനും എൻ്റെ ഉപനാരിയും രാത്രിയിൽ താമസിക്കാൻ ചെന്നു എന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ പറഞ്ഞത്? ഗിബെയായിൽ. ചോദ്യം 11. എവിടെയുള്ള ആളുകളാണ് രാത്രി തനിക്കെതിരായി വന്ന് തന്നെ കൊല്ലാൻ വീട് വളഞ്ഞതും തന്റെ ഉപനാരിയെ ബലാത്സംഗം ചെയ്തതും എന്ന് ലേവ്യൻ പറഞ്ഞത്? ഗിബെയായിലെ. ചോദ്യം 12. ജനം മുഴുവൻ ഏകമനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തതെന്ത്? ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ല എന്ന്. ചോദ്യം 13. ഗിബെയായോട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഇസ്രായേൽ ജനം പറഞ്ഞത്? നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാം. ചോദ്യം 14. ഇസ്രായേൽ ഗോത്രങ്ങൾ എവിടേക്കാണ് ദൂതന്മാരെ അയച്ച് അറിയിച്ചത്? ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും. ചോദ്യം 15. അതുകൊണ്ട് ആ നീചന്മാരെ ഞങ്ങൾക്ക് വിട്ടുതരുവിൻ. എവിടെയുള്ള നീചന്മാരെ? ഗിബെയായിലുള്ള. ചോദ്യം 16. ഗിബെയായിലുള്ള നീചന്മാരെ ഞങ്ങൾ കൊന്നുകളയട്ടെ എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന്. ചോദ്യം 17.
ഏതു ഗോത്രക്കാരാണ് തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ വാക്കുകൾ വകവയ്ക്കാതിരുന്നത്? ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 18. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രം പട്ടണങ്ങളിൽ നിന്ന് എവിടെയാണ് ഒന്നിച്ചുകൂടിയത്? ഗിബെയായിൽ. ചോദ്യം 19. ഗിബെയാവാസികളിൽ നിന്ന് തന്നെ എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? 700. ചോദ്യം 20. പ്രഗത്ഭന്മാർക്ക് പുറമെ വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരും ഉണ്ടായിരുന്നു? 26,000. ചോദ്യം 21. അവരിൽ പ്രഗത്ഭന്മാരായ എത്ര ഇടതുകയ്യന്മാരുണ്ടായിരുന്നു? 700. ചോദ്യം 22. മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കൾ അണിനിരന്നു? 4 ലക്ഷം. ചോദ്യം 23. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ആരാഞ്ഞപ്പോൾ ആദ്യം ആര് പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? യൂദ. ചോദ്യം 24. ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ആർക്കെതിരെയാണ് പാളയമടിച്ചത്? ഗിബെയായിക്കെതിരെ. ചോദ്യം 25. ആരാണ് ഗിബെയായിൽ നിന്ന് വന്ന് 22,000 ഇസ്രായേൽക്കാരെ അന്ന് അരിഞ്ഞു വീഴ്ത്തിയത്? ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 26. സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് അവിടുത്തോട് ആരാഞ്ഞപ്പോൾ എന്തായിരുന്നു കർത്താവിൻ്റെ മറുപടി? ചെല്ലുക എന്ന്. ചോദ്യം 27. അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് എവിടെ വന്നാണ് കരഞ്ഞത്? ബെഥേലിൽ വന്ന്. ചോദ്യം 28. ആരായിരുന്നു അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത്? അഹ്റോന്റെ പുത്രനായ എലെയാസറിന്റെ പുത്രൻ ഫിനെഹാസ്. ചോദ്യം 29. തങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന ചോദ്യത്തിന് എന്തായിരുന്നു കർത്താവിൻ്റെ മറുപടി? നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ചോദ്യം 30. മൂന്നാം ദിവസം എത്ര ഇസ്രായേൽക്കാരാണ് വധിക്കപ്പെട്ടത്? 30ഓളം. ചോദ്യം 31. ഇസ്രായേൽ ഒന്നടക്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് അണിനിരുന്നത്? ബാൽ താമാറിൽ. ചോദ്യം 32. തങ്ങൾക്ക് നാശം അടുത്തിരിക്കുന്നുവെന്ന് ആരാണ് അറിയാതിരുന്നത്? ബെഞ്ചമിൻ ഗോത്രക്കാർ.
ചോദ്യം 33. ഖഡ്ഗധാരികളായ എത്ര പേരെയാണ് ആ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തിയത്? 25,100 പേർ. ചോദ്യം 34. ഇസ്രായേൽക്കാർ ആരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പിൻവാങ്ങിയത്? ഗിബെയായിക്കെതിരെ പതിയിരുന്നവരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്. ചോദ്യം 35. പതിയിരിപ്പുകാർ എവിടേക്കാണ് തള്ളിക്കയറിയത്? ഗിബെയായിലേക്ക്. ചോദ്യം 36. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി എന്ത് ഉയർത്തണമെന്നാണ് തമ്മിൽ പറഞ്ഞൊത്തിരുന്നത്? പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. ചോദ്യം 37. പുകപടലം കാണുമ്പോൾ എന്തു ചെയ്യണമെന്നായിരുന്നു അവർ തമ്മിലുള്ള ധാരണ? ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്നായിരുന്നു. ചോദ്യം 38. പട്ടണത്തിൽ നിന്നും പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ ആരാണ് തിരിഞ്ഞു നോക്കിയത്? ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 39. ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് കൊല്ലപ്പെട്ടത്? 25,000. ചോദ്യം 40. 600 പേർ മരുഭൂമിയിൽ എവിടേക്കാണ് ഓടി രക്ഷപ്പെട്ടത്? റിമ്മോൺ പാറയിലേക്ക്. ചോദ്യം 41. ഇസ്രായേൽ തിരിച്ചു വന്ന് ഏത് ദേശമാണ് വീണ്ടും ആക്രമിച്ചത്? ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. അധ്യായം 21. ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത് എവിടെ വെച്ച്? മിസ്പായിൽ. ചോദ്യം 2. ഇസ്രായേൽക്കാർ മിസ്പായിൽ എന്താണ് ശപഥം ചെയ്തത്? നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന്. ചോദ്യം 3. ഇസ്രായേൽക്കാർ എവിടെ വന്നാണ് കരഞ്ഞത്? ബഥേലിൽ വന്ന്. ചോദ്യം 4. എങ്ങനെയാണ് ഇസ്രായേൽക്കാർ കരഞ്ഞത്? ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. ചോദ്യം 5. ഇസ്രായേൽക്കാർ ദൈവത്തോട് എന്താണ് ചോദിച്ചത്? ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ചോദ്യം 6. ജനം പുലർച്ചയ്ക്ക് എന്താണ് നിർമ്മിച്ചത്? ഒരു ബലിപീഠം. ചോദ്യം 7. മിസ്പായിലെ സമ്മേളനത്തിന് വരാത്തവരെ എന്ത് ചെയ്യാനാണ് അവർ പ്രതിജ്ഞയെടുത്തത്? കൊന്നുകളയണം. ചോദ്യം 8. ബെഞ്ചമിനോട് ഇസ്രായേൽക്കാർക്ക് എന്താണ് തോന്നിയത്? അനുകമ്പ. ചോദ്യം 9. ബെഞ്ചമിൻ ഗോത്രത്തിന് ഭാര്യമാരെ ലഭിക്കാനുള്ള പ്രശ്നം എന്തായിരുന്നു? ഇസ്രായേലിന്റെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന് കർത്താവിന്റെ മുൻപിൽ ശപഥം ചെയ്തത്. ചോദ്യം 10. സമ്മേളനത്തിന് വരാത്ത ഗോത്രം ഏത്? യാബേഷ് ഗിലയാദ്. ചോദ്യം 11.
യാബേഷ് ഗിലെയാദിൽ നിന്ന് എത്ര പേർ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു? ഒരുവൻ പോലും ഉണ്ടായിരുന്നില്ല. ചോദ്യം 12. യാബേഷ് ഗിലെയാദിനെതിരെ എത്ര യോദ്ധാക്കളെയാണ് അയച്ചത്? 12,000 ആളുകളെ. ചോദ്യം 13. യാബേഷ് ഗിലെയാദിൽ നിന്ന് എത്ര കന്യകമാരെയാണ് രക്ഷിച്ചത്? 400 കന്യകമാർ. ചോദ്യം 14. രക്ഷിച്ച കന്യകമാരെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഷീലോയിലെ പാളയത്തിലേക്ക്. ചോദ്യം 15. ബെഞ്ചമിനോട് സമാധാനം പ്രഖ്യാപിച്ചത് എവിടെ വെച്ച്? റിമ്മോൺ പാറയിൽ. ചോദ്യം 16. യാബേഷ് ഗിലെയാദിലെ സ്ത്രീകളെ എന്തു ചെയ്തു? ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി കൊടുത്തു. ചോദ്യം 17. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ ബെഞ്ചമിൻ ഗോത്രത്തോട് അലിവ് തോന്നിയത് എന്തുകൊണ്ട്? ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട്. ചോദ്യം 18. ബെഞ്ചമിൻ ഗോത്രത്തിന് ഭാര്യമാർ കിട്ടാത്തതിനാൽ ശ്രേഷ്ഠന്മാർ എന്താണ് പറഞ്ഞത്? ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? ചോദ്യം 19. ബെഞ്ചമിനെ സംരക്ഷിക്കാൻ ഇസ്രായേൽ ആഗ്രഹിച്ചത് എന്തുകൊണ്ട്? ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ. ചോദ്യം 20. ഇസ്രായേൽ ശപഥപ്രകാരം ബെഞ്ചമിന് എന്ത് നൽകാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്? നമ്മുടെ പുത്രിമാരെ. ചോദ്യം 21. വർഷം തോറും കർത്താവിൻ്റെ ഉത്സവം ആഘോഷിക്കാറുള്ളത് എവിടെ? ഷീലോയിൽ. ചോദ്യം 22. യാബേഷ് ഗിലെയാദിൽ നിന്ന് രക്ഷിച്ച 400 കന്യകമാരെ കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് കൂടുതൽ ഭാര്യമാരെ ആവശ്യമായി വന്നത്? എല്ലാവർക്കും തികഞ്ഞില്ല. ചോദ്യം 23. ബെഞ്ചമിൻ ഗോത്രക്കാരോട് എവിടെ പതിയിരിക്കാനാണ് നിർദ്ദേശിച്ചത്? മുന്തിരിത്തോട്ടങ്ങളിൽ. ചോദ്യം 24. ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ ബെഞ്ചമിൻ എന്ത് ചെയ്യണമെന്നാണ് നിർദ്ദേശിച്ചത്? ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കുക. ചോദ്യം 25. ബെഞ്ചമിൻ ഗോത്രക്കാർ സ്ത്രീകളെ പിടിച്ചതിന് പിതാക്കന്മാർ പരാതിപ്പെട്ടാൽ എന്ത് പറയണം? ക്ഷമിക്കുവിൻ, യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല, നിങ്ങൾ അവർക്ക് കൊടുത്തുമില്ല, കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു. ചോദ്യം 26. ബെഞ്ചമിൻ ഗോത്രക്കാർ ഭാര്യമാരെ ലഭിച്ച ശേഷം എന്തു ചെയ്തു? പട്ടണം പുതുക്കി അവിടെ വസിച്ചു. ചോദ്യം 27. ഇസ്രായേൽക്കാർ ഷീലോയിൽ നിന്ന് എവിടേക്കാണ് മടങ്ങിയത്? താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. ചോദ്യം 28. അക്കാലത്ത് ഇസ്രായേലിൽ എന്തിൻ്റെ അഭാവമുണ്ടായിരുന്നു? രാജാവിൻ്റെ.